ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശക്തനായ വൈൽഡ് കാർഡായിരുന്നു റിയാസ് സലീം. സീസൺ നാലിലെ ഗെയിമിനെ അടിമുടി മാറ്റുന്നതിൽ നിർണായകമായ പങ്കായിരുന്നു റിയാസ് വഹിച്ചത്. സുരക്ഷിതമായി ഗെയിം കളിച്ച് ഒതുങ്ങിക്കൂടിയവരെ പൊളിച്ചും പ്രധാന ശത്രുക്കളുടെ മർമ്മത്തിൽ തന്നെ അടിച്ചും അതുവരെ ഉണ്ടായിരുന്ന ഹൗസിലെ മൊത്തം ഗെയിമിനെ തന്നെ അടിമുടി മാറ്റാൻ റിയാസിന് സാധിച്ചു. ഒടുവിൽ മൂന്നാം സ്ഥാനവും നേടിക്കൊണ്ടായിരുന്നു റിയാസിന്റെ മടക്കം. ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിലും അത്തരത്തിലൊരു വൈൽഡ് കാർഡ് എൻട്രി എത്തുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അങ്ങനെ ഒരാൾ എത്തുകയാണെങ്കിൽ ചില മത്സരാർത്ഥികളെ നിർബന്ധമായും പൊളിക്കേണ്ടതുണ്ടെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറാൻ പോകുന്നവർ ഈ പോസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണ്. പ്രേക്ഷകർ ഒരിക്കലും രതീഷിനെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യില്ല. അയാളുടെ കോമാളിത്തരം ഭൂരിപക്ഷ പേർക്കും ഇഷ്ടവുമല്ല. കഴിഞ്ഞ സീസണിലെ വിഷ്ണുവിനെ പോലെയോ ആദ്യ സീസണിലെ സാബുവിനെ പോലെയോ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇയാളെ കളിയാക്കി തഗ്ഗടിച്ച് കണ്ടന്റ് ഉണ്ടാക്കി സ്റ്റാർ ആയേനെ. എന്നിട്ട് ഇങ്ങേരുടെ ബുദ്ധിയില്ലായ്മയെ പ്രേക്ഷകർക്ക് മുന്നിൽ ഓരോ ടാസ്ക് വഴി വെളിപ്പെടുത്തി കാണിച്ചു കൊടുത്തേനെ. അല്ലാതെ എല്ലാവരും കൂടി അയാളെ ഒറ്റപ്പെടുത്തി ഓരോന്ന് പറഞ്ഞാൽ പോകെ പോകെ അയാൾക്ക് ഫാൻസ് കയറുകയേ ചെയ്യൂ. എല്ലാവരെയും കൊണ്ട് അവോയ്ഡ് ചെയ്തു വിടുന്നതാണ് ബുദ്ധി. അടുത്തത് സിജുവാണ്. അവന് ഗെയിം റീഡ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടെന്നല്ലാതെ ഒരു എന്റർടൈനർ അല്ല. അതവന്റെ വീക്ക്നെസ് ആണ്. അപ്പോൾ ടാസ്ക് അല്ലാത്ത സമയത്ത് കണ്ടന്റ് അധികം വരില്ല. ടാസ്കിൽ അവനെ ഓവർടേക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് പെർഫോം ചെയ്യാനോ സ്വയം പെർഫോം ചെയ്യാനോ സാധ്യതയുണ്ടാക്കിയാൽ അവന്റെ കണ്ടന്റും കുറയും. അതുപോലെ തന്നെ അവൻ ടീമാക്കാൻ നിർത്തിയിരിക്കുന്നവരെ തന്നെ അവന് നേരെ തിരിച്ചാൽ അവർ തന്നെ അവനെ പുറത്തെത്തിക്കും. ഏതെങ്കിലും ഒന്ന് രണ്ട് പേരിലേക്ക് ഗെയിം ചുരുക്കാതെ മറ്റ് പ്ലേയേഴ്സ് തമ്മിൽ തമ്മിൽ അടിയുണ്ടാക്കുന്ന ലെവലിൽ മാനിപ്പുലേറ്റ് ചെയ്തെത്തിച്ചാൽ കളി മാറും. സിജോയെയും രതീഷിനെയും അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് സേഫ് ഗെയിമേഴ്സ് ആയിരിക്കുന്നവരെയൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വെളിയിൽ കൊണ്ടുവന്ന് കണ്ടന്റ് ഉണ്ടാക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളായ മത്സരാർത്ഥികളെ. ജാസ്മിൻ എവിടെയെങ്കിലും കയറി ലൈൻ അടിച്ചിരുന്നാൽ നല്ല പൊട്ടൻഷ്യലുള്ള ഗെയിമറിന്റെ അന്ത്യമാണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം സിജോ. അതുപോലെ റോക്കിക്കെതിരെ പ്രയോഗിക്കാനുള്ള ഏറ്റവും നല്ല ആയുധമാണ് ജാസ്മിനും ശ്രീരേഖയും. റിയാസ് ഫിറോസ് ഖാൻ ഹൈപ്പർ ആക്റ്റീവായ ഗെയിം ചേഞ്ചറിനെ വൈൽഡ് കാർഡായി കയറ്റിവിട്ടാൽ കളി ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആകും. ഒമർ ലുലുവിനെ പോലെയുള്ള പഴങ്ങളെ കയറ്റിവിടാതിരിക്കാനും ശ്രദ്ധിക്കണം എന്നാണ് കുറിപ്പിൽ പറയുന്നത്.